നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും ഡൽഹി കോടതിയുടെ കനത്ത പ്രഹരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സുപ്രധാനമായ I R C T C അഴിമതി കേസിൽ മുൻ മുഖ്യമന്ത്രി ലാലു യാദവും കൂടാതെ ഭാര്യ rabridevi, മകൻ tejashwiyadav എന്നിവർക്കെതിരെയാണ് ഡൽഹി കോടതി ഒക്ടോബർ പതിമൂന്നിന് വിവിധ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയത്. ജെ ഡി യുവിന്റെ നിതീഷ് കുമാർ ഭരണത്തിനെതിരെ പ്രതിപക്ഷ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ആർ ജെ ഡിക്ക് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടായ ഈ വിധി വലിയ രാഷ്ട്രീയ വെല്ലുവിളി തന്നെയാണ്. കുറ്റങ്ങൾ നിഷേധിച്ച പ്രതികൾക്കെതിരെ വിചാരണ തുടങ്ങാൻ കോടതി ഉത്തരവിട്ടതോടെ ഈ കേസ് ബീഹാർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഏതു വിധേന മാറ്റുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ലാലു പ്രസാദ് യാദവിനെ പിടിച്ചുകുലുക്കിയ I R C T C അഴിമതി എന്ത് എന്നാൽ രണ്ടായിരത്തി നാലിന് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ലാലു പ്രസാദ് യാദവ് കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്താണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. റാഞ്ചിയിലും പുരിയിലുമുള്ള Indian Railway Catering and Tourism കോർപ്പറേഷന്റെ രണ്ട് ഹോട്ടലുകളുടെ അറ്റകുറ്റപ്പണികൾക്കും നടത്തിപ്പിനുമുള്ള കരാറുകൾ അനുവദിച്ചതിൽ അഴിമതി നടന്നുവെന്നാണ് സി ബി ഐയുടെ ആരോപണം. ഇന്ത്യൻ റെയിൽവേയുടെ ഈ രണ്ട് ബി എൻ ആർ ഹോട്ടലുകൾ ആദ്യം I R C T സിക്ക് കൈമാറി. പിന്നീട് ഹോട്ടലുകളുടെ നടത്തിപ്പ്, പരിപാലനം എന്നിവ ബീഹാറിലെ പട്നയിലുള്ള സുജാത ഹോട്ടൽസ് എന്ന സ്വകാര്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകി. വിജയ് കൊച്ചാറിന്റെയും വിനയ് കൊച്ചാറിന്റെയും ഉടമസ്ഥയിലുള്ള സുജാത ഹോട്ടലിന് അനുകൂലമായി കരാറുകൾ നൽകിയതിലൂടെ ടെൻഡർ പ്രക്രിയയിൽ കൃത്രിമം നടന്നതായി സി ബി ഐ ആരോപിക്കുന്നുണ്ട്. ഇതിനു പകരമായി ലാലു പ്രസാദ് യാദവ് പട്നയിൽ മൂന്ന് ഏക്കർ വിലയുള്ള ഭൂമി ഒരു ഷെൽ കമ്പനി വഴി കൈപ്പറ്റിയെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. കോടിക്കണക്കിന് വിലമതിക്കുന്ന ഈ ഭൂമി റാബ്രി ദേവിയുമായും തേജസ്വി യാദവുമായും ബന്ധമുള്ള ഒരു കമ്പനിക്ക് വിപണി മൂല്യത്തിന്റെ വളരെ ചെറിയ തുകയ്ക്ക് കൈമാറിയതായും ആരോപണമുണ്ട്. ഇതിൽ സുപ്രധാനമായ ദില്ലി കോടതി എടുത്ത നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് റൌസ് അവന്യൂ കോടതിയിലെ പ്രത്യേക ജഡ്ജി വിശാൽ ഗോഖെയാണ് കേസിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അഴിമതി, ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന എന്നീ കുറ്റങ്ങളാണ് എഴുപത്തിയേഴുകാരനായ ലാലു പ്രസാദ് യാദവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം ദുരുപയോഗം ചെയ്തുവെന്നും ടെൻഡർ പ്രക്രിയയിൽ കൃത്രിമം കാണിച്ച് അതിലൊരു ഗൂഢാലോചനയിൽ ഏർപ്പെട്ടുവെന്നുമാണ് അദ്ദേഹത്തിനെതിരായ കുറ്റം. കൂടാതെ റാബ്രി ദേവിക്കും തേജസ്വി യാദവിനുമെതിരെ ഗൂഢാലോചന, കൂടാതെ വഞ്ചന എന്നിവ ഉൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഭൂമി കുറഞ്ഞ വിലയ്ക്ക് കൈപ്പറ്റാനുള്ള ഗൂഢാലോചനയിൽ ലാലു പ്രസാദ് യാദവ് പങ്കുചേർന്നതായി കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ ഭൂമിയുടെ ഫലപ്രദമായ നിയന്ത്രണം ഭാര്യയ്ക്കും മകനും കൈമാറാൻ ലാലു പ്രസാദ് യാദവും മറ്റു പ്രതികളുമായി ഗൂഢാലോചന നടത്തിയതായും ആരോപിക്കപ്പെടുന്നു. ഭൂമിയുടെ മൂല്യം കുറച്ചു കാണിച്ചതും റാബ്രി ദേവിക്കും തേജസ്വി യാദവിനും ഓഹരികൾ വില കുറച്ച് കൈമാറിയതും ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ടെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇത് സംസ്ഥാന ഖജനാവിന് സാമ്പത്തികമായ നഷ്ടം വരുത്തിവെച്ചതായും കോടതി നിഗമനത്തിൽ എത്തുന്നുണ്ട്. ലാലു പ്രസാദ് യാദവിന് നടപടിക്രമങ്ങളെക്കുറിച്ച് പൂർണ്ണമായി അറിയാമായിരുന്നുവെന്നും ഹോട്ടലുകളുടെ കൈമാറ്റത്തെ സ്വാധീനിക്കാൻ അദ്ദേഹം ഇടപെട്ടുവെന്നും ജഡ്ജി ഗോഗ്നെ ഉത്തരവിൽ പറയുന്നു.
യാദവ് കുടുംബം ഈ ആരോപണങ്ങളെ ശക്തമായി തന്നെ ചോദ്യം ചെയ്യുകയും കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിധി ആർ ജെ ഡിയുടെ രാഷ്ട്രീയ ഭാവിക്ക് കനത്ത വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.